താരീഖിന്റെ നാലാമത്തെ പാഠത്തിൽ പറയുന്നത് ഒന്നാമത്തെ ഖലീഫയായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണത്തെക്കുറിച്ചാണ്. ബനു സായിദ ഗോത്രക്കാരുടെ പന്തലിൽ ഒരു യോഗം നടക്കുകയാണ്. മദീനയിലെ എല്ലാ പ്രമുഖ സഹാബികളും യോഗത്തിന് എത്തിച്ചേർന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു മുസ്ലിം ലോകത്തിന്റെ ഭരണാധികാരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ആരായിരിക്കണം ഭരണാധികാരി എന്ന് തീരുമാനിക്കുവാൻ വേണ്ടിയാണ് ഈ യോഗം. പല ചർച്ചകളും അഭിപ്രായങ്ങളും നടന്നു. അപ്പോൾ ഈ ബനൂ സായിദ ഗോത്രക്കാരുടെ പന്തലിൽ ഒരു വലിയ യോഗം നടക്കുകയാണ്. മദീനയിലെ എല്ലാ പ്രമുഖ സ്വഹാബികളുമായി യോഗത്തിൽ വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ള വഫാത്തായിട്ടുണ്ട്. ഇത്രയും കാലം മുസ്ലിം ലോകത്തെ ഭരിച്ചിരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ആരായിരിക്കണം ഇനി ഭരിക്കേണ്ടത് എന്ന ഗൗരവപരമായ ചർച്ചക്കാണ് ഈ സ്വഹാബികളെല്ലാം ഈ ബനൂ സായിദ ഗോത്രക്കാരുടെ പന്തലിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അങ്ങനെ പല ചർച്ചകളും അഭിപ്രായങ്ങളും നടന്നു. അങ്ങനെ ഒടുവിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കെ ജനങ്ങൾക്ക് ഇമാമത്ത് നിൽക്കുവാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്കറിയില്ലേ? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ നിൽക്കുവാൻ നിങ്ങളിൽ ആർക്കാണ് കഴിയുക? അത് കേട്ടതോടെ എല്ലാവരും നിശബ്ദരായി. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ പല അഭിപ്രായങ്ങളും വന്നു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് അന്ന് ജനങ്ങൾക്ക് ഇമാമ് നിൽക്കുവാൻ റസൂലുള്ള ഏൽപ്പിച്ച ആളാണ് ആര്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ മുമ്പിൽ നിൽക്കുവാൻ നിങ്ങളെ കൂട്ടത്തിൽ ആരാണുള്ളത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ എല്ലാവരും എന്ത് ചെയ്തു? നിശബ്ദരായി. എല്ലാവരും സംസാരം നിന്നു, ചർച്ച പെട്ടെന്ന് നിന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ മറികടക്കുവാൻ അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും എഴുന്നേറ്റ് അദ്ദേഹത്തെ ബൈഅത്ത് ചെയ്തു. അതോടെ അദ്ദേഹം ഇസ്ലാമിന്റെ ഒന്നാം ഖലീഫയായി. അങ്ങനെ എല്ലാവരും ഐക്യകണ്ഠേന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഒന്നാമത്തെ ഖലീഫയായിട്ട് തെരഞ്ഞെടുത്തു. ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഷാമിലേക്ക് അയക്കുകയായിരുന്നു അധികാരമേറ്റു ആദ്യമായി അദ്ദേഹം ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചതായിരുന്നു ആ സൈന്യത്തെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് കാരണം അവർ ജുർഫ് എന്ന സ്ഥലത്ത് നിന്ന് മടങ്ങിപ്പോന്നതായിരുന്നു. ഇത് കുറച്ചുകൂടി താമസിപ്പിച്ചു കൂടെ എന്ന് പല പ്രമുഖരും പറഞ്ഞു നോക്കിയെങ്കിലും അദ്ദേഹം അത് സമ്മതിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തീരുമാനങ്ങളോട് അത്രക്ക് ബഹുമാനവും ആദരവുമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ഖലീഫയായ ഉടനെ അദ്ദേഹം ആദ്യം ചെയ്തത് എന്തായിരുന്നു? ഷാമിലേക്ക് ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു ടീമിനെ അയച്ചു, ഒരു സൈന്യത്തെ അയച്ചു.
അത് അയക്കാനുള്ള കാരണം എന്തായിരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചതായിരുന്നു ആ സൈന്യത്തെ. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് കാരണം അവര് ജുർഫ് എന്ന സ്ഥലത്ത് നിന്ന് മടങ്ങിപ്പോന്നതാണ്. ഷാമിലേക്ക് പോകാതെ ജുർഫിൽ വെച്ച് മടങ്ങി. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ വാർത്ത അവരറിഞ്ഞു. അധികാരമേറ്റ ഉടനെ തന്നെ ഈ ഒരു സൈന്യത്തെ ഷാമിലേക്ക് അയച്ചപ്പോൾ മറ്റു സഹാബികളൊക്കെ പറഞ്ഞു, ഇത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോരായിരുന്നോ എന്ന് പല പ്രമുഖരും പറഞ്ഞു. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ച ഒരു സൈന്യത്തിനെയല്ലേ അവനെ അയച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനങ്ങളോട് അത്രക്ക് ബഹുമാനവും ആദരവും ഉണ്ടായിരുന്നു ആർക്ക്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തുണ്ടായ പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന് കള്ളപ്രവാചകരുടേതായിരുന്നു. മുസൈലിമത്തുൽ കദ്ദാബ്, അസ്വദുൽ അനസി, തുലൈഹത്ത് ബിനുൽ ഹുവൈലിദിൽ അസദി, സജാഹ് തുടങ്ങിയ പല കള്ളപ്രവാചകന്മാരും രംഗത്തു വന്നു. അവർക്കെതിരെ അദ്ദേഹം യുദ്ധങ്ങൾ വരെ നടത്തി. ഈ കള്ളപ്രവാചകന്മാർ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവസാനത്തെ പ്രവാചകർ. ആ റസൂലുള്ളാഹിക്ക് ശേഷം ഒരാൾ പ്രവാചകനെ വരാൻ പറ്റില്ല. അവരെല്ലാം വ്യാജ പ്രവാചകന്മാരാണ്, കള്ളപ്രവാചകന്മാരാണ്. അവസാന റസൂലും നബിയുമാരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഞാനാണ് പ്രവാചകനാണെന്ന് പറഞ്ഞ് വാദിച്ചു വന്നവരാണ് ആര്? മുസൈലിമത്തുൽ കദ്ദാബ്, അതുപോലെ അസ്വദുൽ അനസി, അതുപോലെ തുലഹത്തുബിനുൽ ഹുവൈലിദുൽ അസദി, പിന്നെ സജാഹ് തുടങ്ങിയ പല കള്ളപ്രവാചകന്മാരും രംഗത്തു വന്നു. അവർക്കെതിരെ അദ്ദേഹം യുദ്ധങ്ങൾ വരെ നടത്തി. പ്രവാചകന്മാരാണെന്ന് പറഞ്ഞ് കള്ളപ്രവാചകന്മാരെ വന്ന് ഇവർക്കെതിരെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുദ്ധങ്ങൾ വരെ നടത്തി. യമാമ യുദ്ധം അവയിലൊന്നാണ്. അങ്ങനെ യമാമ യുദ്ധം നടക്കുകയാണ്. മുസൈലിമത്തുൽ കദ്ദാബും അസ്വദുൽ അനസിയും പതിനായിരത്തോളം അനുയായികളും കൊല്ലപ്പെട്ടത് ഈ യുദ്ധത്തിലായിരുന്നു. അങ്ങനെ ശത്രുപക്ഷത്തെ മുസൈലിമത്തുൽ കദ്ദാബ് എന്ന കള്ളപ്രവാചകനും അതുപോലെ അസ്വദുൽ അനസി എന്ന കള്ളപ്രവാചകനും അതുപോലെ അവരുടെ പതിനായിരത്തോളം വരുന്ന അനുയായികളും ഈ യമാമ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അതുപോലെ സക്കാത്ത് നിഷേധികൾക്കും മുർത്തദുകൾക്കും എതിരെയും അദ്ദേഹത്തിന് യുദ്ധം ചെയ്യേണ്ടി വന്നു. സക്കാത്തിന്റെ അവകാശികളായിട്ട് പോലും സക്കാത്ത് നൽകാത്ത കുറെ ആളുകളുണ്ടായിരുന്നു. അവർക്കെതിരെയും ഇദ്ദേഹം യുദ്ധം ചെയ്തു. അതുപോലെ മുർത്തദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ആളുകൾ, മുസ്ലിമായിട്ട് ആദ്യം ഇസ്ലാമായിരുന്നു, പിന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ മുർത്തദുകളുണ്ട്. അവർക്കെതിരെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുദ്ധങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഈ യുദ്ധങ്ങളിൽ ധാരാളം സ്വഹാബിമാർ ഷഹീദായി. ഈ യമാമ യുദ്ധത്തിൽ ഒരുപാട് സ്വഹാബികൾ ഷഹീദായി. അവരിൽ പലരും ഖുർആൻ മനപ്പാഠമുള്ളവരായിരുന്നു.
ഒരുപാട് ഹാഫിളീങ്ങൾ യുദ്ധത്തിൽ ഷഹീദായിട്ടുണ്ട്. ഖുർആനാണെങ്കിൽ ഒരു ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടിയതുമായിരുന്നില്ല. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓരോ ആയത്തുകളും അല്ലെങ്കിൽ ഓരോ സൂറത്തുകളും ഇറങ്ങുന്ന സമയത്ത് അതെല്ലാം എഴുതി വെക്കാറായിരുന്നു പതിവ്. ഈന്തപ്പനയോലകളിലും മറ്റു കല്ലുകളിലൊക്കെയായിരുന്നു എഴുതി വെച്ചിരുന്നത്. അതുപോലെ കുറെ സ്വഹാബത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കൊടുക്കും, അവരത് ഹിഫ്ലാക്കും. പക്ഷേ ഈ യുദ്ധത്തിൽ ഒരുപാട് സ്വഹാബികൾ എന്തായി? ഹാഫിളീങ്ങളായ ഖുർആൻ മനപ്പാഠമുള്ള ഒരുപാട് സ്വഹാബികൾ ഷഹീദായി. അതിനാൽ ഇങ്ങനെ ഖുർആൻ ഹിഫ്ളുള്ളവർ മരണപ്പെട്ടു പോയാൽ ഭാവിയിൽ ഖുർആൻ തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്നും അതിനാൽ ഖുർആൻ ഇപ്പോൾ തന്നെ ഒരു ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടണമെന്നും ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയോട് പറഞ്ഞു. ഇങ്ങനെ ഹാഫിളീങ്ങൾ മരണപ്പെട്ടാൽ അവസാനം ഖുർആൻ തന്നെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടി കാരണത്താൽ എന്ത് ചെയ്തു? ഖുർആൻ ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിൽ ഒരു ഗ്രന്ഥരൂപത്തിലാക്കുവാൻ ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. അത് ശരിയാണ് എന്ന് അദ്ദേഹത്തിന് തോന്നി. ഈ പറഞ്ഞ കാര്യം ശരിയാണെന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും തോന്നി. ഉടനെ അദ്ദേഹം സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് ഖുർആൻ ജംഉ ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വഹി എഴുതി വെച്ചിരുന്നത് സെയ്ദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അങ്ങനെ ഖുർആൻ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു ഗ്രന്ഥരൂപത്തിൽ, ഇന്ന് നാം കാണുന്ന രൂപത്തിലുള്ള ഒരു കിതാബ് മോഡൽ ഖുർആൻ ആക്കുവാൻ വേണ്ടിയിട്ട് സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. അദ്ദേഹമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഖുർആനിലെ ഓരോ ആയത്തുകളും ഖുർആനിലെ ഓരോ സൂറത്തുകളും ഇറങ്ങുന്ന സമയത്ത് എഴുതി വെച്ചിരുന്നത് ആരായിരുന്നു? വഹി എഴുതിയിരുന്ന ആരായിരുന്നു? സെയ്ദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. മുർത്തദുകൾക്കെതിരെയുള്ള യുദ്ധങ്ങൾ കഴിഞ്ഞ ഉടൻ അദ്ദേഹം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ബസ്രയിലേക്ക് നിയോഗിച്ചു. മുർത്തദുകൾ എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ആളുകളാണ്. അവർക്കെതിരെയുള്ള യുദ്ധങ്ങൾ കഴിഞ്ഞ ശേഷം എന്ത് ചെയ്തു? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ബസ്രയിലേക്ക് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിയോഗിച്ചു. അവിടെ ഐല, മദാഇൻ എന്നീ സ്ഥലങ്ങൾ ഇസ്ലാമിന്റെ കീഴിൽ വന്നു. അങ്ങനെ ഈ സൈന്യത്തെ ബസ്രയിലേക്ക് അയച്ചപ്പോൾ അവിടെയുള്ള ഐല അതുപോലെ മദാഇൻ എന്നീ സ്ഥലങ്ങൾ എന്ത് ചെയ്തു? ഇസ്ലാമിന്റെ കീഴിൽ വന്നു. ഇതേ സമയം തന്നെ അദ്ദേഹം അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ഷാമിലേക്ക് അയച്ചു. ബസ്രയിലേക്ക് അയച്ച അതേ ടൈമിൽ തന്നെ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ എങ്ങോട്ട് അയച്ചു? ഷാമിലേക്കും അദ്ദേഹം അയക്കുകയുണ്ടായി.
തദ്രീബാത്തിലെ ഒന്നാമത്തെ ചോദ്യം ഉത്തരം പറയാം. ഒന്ന്, ഖലീഫയെ തെരഞ്ഞെടുക്കുവാൻ സഹാബിമാർ യോഗം ചേർന്നത് എവിടെ? ഉത്തരം ബനൂ സായിദ ഗോത്രക്കാരുടെ പന്തലിൽ. രണ്ട്, അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദ്യമായി ചെയ്ത പ്രവർത്തനം എന്തായിരുന്നു? ഏതായിരുന്നു? ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ഷാമിലേക്ക് അയക്കുകയായിരുന്നു അദ്ദേഹം ആദ്യം ചെയ്ത പ്രവർത്തനം. മൂന്ന്, ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള സൈനിക നീക്കം നീട്ടിവെക്കുവാൻ അദ്ദേഹം വിസമ്മതിച്ചു. കാരണമെന്ത്? കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തീരുമാനങ്ങളോട് അത്രക്കും ആദരവും ബഹുമാനവുമായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്. നാല്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് രംഗപ്രവേശനം ചെയ്ത കള്ളപ്രവാചകന്മാർ ആരെല്ലാം? മുസൈലിമത്തുൽ കദ്ദാബ്, അസ്വദുൽ അനസി, തുലൈഹത്തുബ്നുൽ ഖുവൈലിദുൽ അസദി, സജാഹ്. അഞ്ച്, ഖുർആൻ ജംഅ ചെയ്യുവാൻ അഭിപ്രായപ്പെട്ടത് ആര്? എന്തായിരുന്നു അതിന്റെ ന്യായം? ജംഅ എന്ന് പറഞ്ഞാൽ ഖുർആൻ ക്രോഡീകരിക്കുക, ഒരുമിച്ച് കൂട്ടുവാൻ ആദ്യം അഭിപ്രായം പറഞ്ഞത് ആരാണ്? എന്തായിരുന്നു അതിന്റെ ന്യായം? കാരണം എന്തായിരുന്നു? ഉമർ റളിയല്ലാഹു അൻഹു ആണ് ഈ അഭിപ്രായം ഉന്നയിച്ചത്. യമാമ യുദ്ധത്തിൽ ഒരുപാട് ഹിഫ്ളുള്ള, ഖുർആൻ ഹിഫ്ളുള്ള ഒരുപാട് സ്വഹാബിമാരെന്ത് ചെയ്തു? ഹാഫിളീങ്ങൾ ഷഹീദായി. അതുകൊണ്ട് ഭാവിയിൽ ഖുർആൻ തന്നെ നഷ്ടപ്പെടുമോ എന്ന ഭയത്താലാണ് ഖുർആൻ ജംഉ ചെയ്യുവാൻ ഉമർ റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടത്. ആറ്, ഖുർആൻ ജംഉ ചെയ്യുവാൻ ഖലീഫ ആരെയായിരുന്നു ചുമതലപ്പെടുത്തിയത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാരനായിരുന്ന സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെയാണ് അധികാരപ്പെടുത്തിയത്, ചുമതലപ്പെടുത്തിയത്. ഏഴ്, ബസ്രയിലേക്ക് അയച്ച സൈന്യത്തിന്റെ നായകൻ ആരായിരുന്നു? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. എട്ട്, ഷാമിലേക്ക് അയച്ച സൈന്യത്തിന്റെ നായകൻ ആരായിരുന്നു? അംറു ബിനുൽ ആസ് റളിയല്ലാഹു അൻഹു. വിവരിക്കാനാണ് ജംഉൽ ഖുർആൻ. യമാമ യുദ്ധത്തിൽ ധാരാളം സ്വഹാബിമാർ ഷഹീദായി. അവരിൽ പലരും ഖുർആൻ മനപ്പാഠമുള്ളവരായിരുന്നു. ഖുർആനാണെങ്കിൽ ഒരു ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടിയതുമായിരുന്നില്ല. അതിനാൽ ഇങ്ങനെ ഖുർആൻ ഹിഫ്ളുള്ളവർ മരണപ്പെട്ടു പോയാൽ ഭാവിയിൽ ഖുർആൻ തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്നും അതിനാൽ ഖുർആൻ ഇപ്പോൾ തന്നെ ഒരു ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടണമെന്നും ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. അത് ശരിയാണ് എന്ന് അദ്ദേഹത്തിന് തോന്നി. ഉടനെ അദ്ദേഹം സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് ഖുർആൻ ജംഉ ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വഹി എഴുതി വെച്ചിരുന്നത് സെയ്ദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു.
രണ്ട്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം നേരിട്ട പ്രധാന പ്രശ്നങ്ങൾ. മുസൈലിമത്തുൽ കദ്ദാബ്, അസ്വദുൽ അനസി, തുലൈഹത്ത് ബിൻ ഖുവൈലിദുൽ അസദി, സജാഹ് തുടങ്ങിയ പല കള്ളപ്രവാചകന്മാരും രംഗത്ത് വന്നു. അവർക്കെതിരെ അദ്ദേഹം യുദ്ധങ്ങൾ വരെ നടത്തി. യമാമ യുദ്ധം അവയിലൊന്നാണ്. മുസൈലിമത്തുൽ കദ്ദാബും അസ്വദുൽ അനസിയും പതിനായിരത്തോളം അനുയായികളും കൊല്ലപ്പെട്ടത് ഈ യുദ്ധത്തിലാണ്. സക്കാത്ത് നിഷേധികൾക്കും മുർത്തദുകൾക്കുമെതിരെയും അദ്ദേഹത്തിന് യുദ്ധങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ചേരുംപടി ചേർക്കാനാണ്. ബനു സായിദ പന്തലിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ബൈഅത്ത് ചെയ്തു. കള്ളപ്രവാചകൻ മുസൈലിമത്തുൽ കദ്ദാബ്, ഉസാമത്ത് bin Zaid Sham, Zaid bin Thabit റളിയല്ലാഹു അൻഹു ജംഉൽ ഖുർആൻ, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ബസ്വറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.